ഓണം ആഘോഷിക്കാനായി ഓസ്ട്രേലിയയിലെത്തിയ മലയാളികളുടെ പ്രിയതാരം നവ്യ നായർക്ക് മെൽബൺ വിമാനത്താവളത്തിൽ വെച്ച് നേരിട്ടത് അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു. കൂടി കരുതിയ 15 സെന്റിമീറ്റർ മുല്ലപ്പൂ മാലയ്ക്ക് നടിക്ക് അടയ്ക്കേണ്ടി വന്നത് 1.14 ലക്ഷം രൂപയോളം വരുന്ന ഭീമമായ തുകയാണ്. എന്റെ അച്ഛൻ വാങ്ങിത്തന്നതാണ്, അറിവില്ലായ്മ ഒരു ഒഴിവുകഴിവല്ല എന്ന് പിന്നീട് നവ്യ തന്നെ വെളിപ്പെടുത്തിയ ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഓസ്ട്രേലിയയുടെ കടുത്ത ജൈവ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ മനോഹരമായ പൂവിനെ ഓസ്ട്രേലിയക്കാർ ഇത്രയധികം ഭയപ്പെടുന്നത്? മനോഹരമായ കാഴ്ച, അതിമനോഹരമായ സുഗന്ധം. ലോകമെമ്പാടുമുള്ള പൂക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രിയങ്കരമായ ഒന്നാണ് മുല്ലപ്പൂവ്. എന്നാൽ ഓസ്ട്രേലിയയുടെ അതിർത്തി കടക്കുമ്പോൾ ഈ സൗന്ദര്യത്തിന് വില ഏകദേശം 1 ലക്ഷം രൂപ വരും. വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന സസ്യങ്ങളും പൂക്കളും രോഗങ്ങളും കീടങ്ങളും കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടെന്ന് ഓസ്ട്രേലിയൻ അധികൃതർ വിശ്വസിക്കുന്നു. 2015-ൽ നിലവിൽ വന്ന ബയോ സെക്യൂരിറ്റി ആക്ട് പ്രകാരം സസ്യങ്ങൾ, പൂക്കൾ, ഇലകൾ, വിത്തുകൾ എന്നിവയുടെ ഇറക്കുമതി കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. എന്താണ് ഓസ്ട്രേലിയൻ ബയോ സെക്യൂരിറ്റി? ഓസ്ട്രേലിയയുടെ അതുല്യമായ പരിസ്ഥിതിയെയും കാർഷിക വ്യവസ്ഥയെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കൂട്ടം കർശന നിയമങ്ങളാണ് ബയോ സെക്യൂരിറ്റി. ലോകത്ത് മറ്റെങ്ങുമില്ലാത്ത സസ്യങ്ങളും ജീവികളും ഓസ്ട്രേലിയയിലുണ്ട്. വിദേശത്ത് നിന്നുള്ള ഒരു ചെറിയ രോഗാണുവിനോ കീടത്തിനോ ഈ ആവാസ വ്യവസ്ഥയെ മുഴുവൻ നശിപ്പിക്കാൻ സാധിക്കും. അത്തരം ഭീഷണികൾ തടയുന്നതിനാണ് ഓരോ യാത്രക്കാരനും അവർ കൊണ്ടുവരുന്ന വസ്തുക്കളെ കുറിച്ച് ഇൻകമിംഗ് പാസഞ്ചർ കാർഡിൽ സത്യസന്ധമായി രേഖപ്പെടുത്തണമെന്ന് അധികൃതർ നിർബന്ധിക്കുന്നത്. പൂക്കളോ സസ്യങ്ങളോ പോലുള്ള വസ്തുക്കൾ വെളിപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടാൽ 66,000 ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴയും ക്രിമിനൽ നടപടികളും വിസ റദ്ദാക്കൽ പോലും നേരിടേണ്ടി വരും. നവ്യ നായർക്ക് സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓണം പരിപാടികളിൽ പങ്കെടുക്കാൻ മെൽബണിലെത്തിയ navya nair അച്ഛൻ സമ്മാനിച്ച 15 സെന്റിമീറ്റർ മുല്ലപ്പൂ മാല കൈവശം വെച്ചിരുന്നു. ഈ മാലയെക്കുറിച്ച് ഇൻകമിംഗ് പാസഞ്ചർ കാർഡിൽ നവ്യ രേഖപ്പെടുത്തിയില്ല. എയർപോർട്ടിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ പൂക്കൾ കണ്ടെത്തിയതോടെ അധികൃതർ 19,080 ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം 1,14,00,000 രൂപ പിഴ ചുമത്തുകയായിരുന്നു. പിന്നീട് ഈ സംഭവം നടി തന്നെ ഒരു പൊതുപരിപാടിയിൽ പങ്കുവച്ചതോടെയാണ് വാർത്തയായത്. അറിവില്ലായ്മ ഒരു ഒഴിവുകഴിവല്ല എന്ന് നടി തുറന്നു സമ്മതിക്കുകയും ചെയ്തു. മുല്ലപ്പൂവിനെ ഓസ്ട്രേലിയക്കാർ എന്തുകൊണ്ടാണ് ഭയക്കുന്നതെന്ന് നോക്കാം. കേരളത്തിൽ സൗന്ദര്യത്തിന്റെയും സൗരഭത്തിന്റെയും പ്രതീകമായ മുല്ലപ്പൂവ് ഓസ്ട്രേലിയൻ അധികൃതർക്ക് ഒരു തലവേദനയാണ്. മുല്ലപ്പൂവിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ചെറിയ പ്രാണികളോ ജീവികളോ രാജ്യത്തെ കാർഷിക വിളകൾക്ക് ഭീഷണിയാകുമെന്നതാണ് പ്രധാന ആശങ്ക. നൈറ്റ് ബ്ലൂമിംഗ് ജാസ്മിൻ പോലുള്ള ചിലയിനം മുല്ലകൾക്ക് ഓസ്ട്രേലിയയിൽ വൻതോതിൽ പടർന്നു പിടിക്കാനും തദ്ദേശീയ സസ്യങ്ങളെ നശിപ്പിക്കാനും കഴിയും. കൂടാതെ ഇതിന്റെ ശക്തമായ സുഗന്ധം ചില ആളുകൾക്ക് ശ്വാസകോശ പ്രശ്നങ്ങളും ഉണ്ടാക്കിയേക്കാം.
അതിനാൽ ഇറക്കുമതി ചെയ്യുന്ന ഓരോ പൂവിനെയും അധികൃതർ അതീവ ജാഗ്രതയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. നവ്യ നായർക്ക് നേരിട്ട ഈ ദുരനുഭവം വിദേശത്തേക്ക് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാഠമാണ്. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് പ്രകൃതിയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള നിയമങ്ങൾ. ഒരു ചെറിയ പൂവ് പോലും ഒരു രാജ്യത്തിന്റെ മുഴുവൻ ആവാസ വ്യവസ്ഥയും അപകടത്തിലാക്കാമെന്ന ഓസ്ട്രേലിയയുടെ ഈ നിലപാട് നമ്മൾ കാണാതെ പോകരുത്. വിദേശ യാത്രകൾക്ക് മുമ്പ് അതത് രാജ്യങ്ങളിലെ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് ഇത്തരം അപ്രതീക്ഷിത തിരിച്ചടികൾ ഒഴിവാക്കാൻ സഹായിക്കും.